ഇരിട്ടിയെ സുന്ദരിയാക്കാൻ ഒരുങ്ങുകയാണ് നഗരസഭ. ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യാനുള്ള നടപടികൾ നഗരസഭ ആരംഭിച്ചു കഴിഞ്ഞു. ബസ് സ്റ്റാൻഡിൽ നിന്നും അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും നിക്ഷേപിക്കുന്ന ജൈവ അജൈവ മാലിന്യങ്ങളുടെ നിക്ഷേപ കേന്ദ്രമായി മാറിയിരുന്നു. സാമൂഹ്യവിരുദ്ധരുടെ താവളവും വിദ്യാർത്ഥികൾക്കടക്കം ലഹരി വസ്തുക്കൾ എത്തിച്ചു നൽകാനുള്ള കേന്ദ്രവുമായി ഇവിടെ മാറിയതോടെ മാധ്യമങ്ങളിൽ വാർത്തയായി. തുടർന്ന് സംഘടനകളും പൊതുപ്രവർത്തകരും ഇടപെട്ട് സ്ഥലം സംരക്ഷിച്ച് പാർക്കാക്കി മാറ്റണമെന്ന ആവശ്യവുമായി രംഗത്തു വന്നു. ഏകദേശം രണ്ട് ഏക്കറോളം വരുന്ന വനത്തിന് തുല്യമായ ഈ സ്ഥലം ബാവലി, ബാരാപ്പോൾ പുഴകൾ സംഗമിക്കുന്ന ഇരിട്ടിപ്പുഴയുടെ അതിമനോഹരമായ കാഴ്ച നൽകുന്ന ഇടം കൂടിയാണ്. വർഷങ്ങളായി ഇരിട്ടിയുമായി നിരന്തരം ബന്ധപ്പെട്ട് കഴിയുന്നവർക്ക് പോലും ഇത്രയും മനോഹരമായ സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ല എന്നതാണ് സത്യം. കൊടും വേനലിൽ ഇരിട്ടി പട്ടണത്തിൽ ജനം ഒരു തണലിനായി അലയുമ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും അൻപത് മീറ്റർ ദൂരത്തിൽ പ്രകൃതിയൊരുക്കിയ ഈ തണൽ പ്രദേശം മാലിന്യ കൂമ്പാരമായി ഉപേക്ഷിക്കപ്പെടുകയാണ്. നിലവിൽ ഹരിത കേരള മിഷൻ പ്രതിനിധികളും ഇരിട്ടി നഗരസഭാ അധികൃതരും പാർക്ക് എന്ന ആവശ്യത്തോട് അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി ജലസേചന വകുപ്പ് കൂടി ചുവപ്പുനാടയുടെ കെട്ടഴിക്കാൻ തീരുമാനിച്ചാൽ ഇരിട്ടി പട്ടണത്തിന്റെ ഏറ്റവും തിരക്കുള്ളതും മനോഹരവുമായ കേന്ദ്രമായി ഇവിടം മാറുമെന്നതിൽ സംശയമില്ല.